വീടുകളിൽ പതിവായി കേൾക്കുന്ന ബന്ധകലഹങ്ങളിലൊന്നാണ് അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള തർക്കങ്ങൾ. ചിലപ്പോൾ ചെറിയൊരു അഭിപ്രായഭേദം പോലും വാക്കേറ്റത്തിലേക്കും പിന്നീട് കയ്യാങ്കളിയിലേക്കും മാറുന്ന ദുരന്തകരമായ ഒട്ടേറെ സംഭവങ്ങൾ വാർത്തകളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും നേരിട്ടറിഞ്ഞിട്ടുള്ളവയാണ്. മധ്യവയസ്സുകാരിയായ അമ്മായിയമ്മയെ മരുമകൾ കെട്ടിയിട്ട് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ വരെ ഇപ്പോൾ പുറത്തുവരുന്ന ഈ കാലത്ത് കുടുംബ ബന്ധങ്ങളുടെ സ്നേഹവും സന്തോഷവും എവിടെയെന്ന ചോദ്യമാണ് ഉയരുന്നത്. ചില പ്രശ്നങ്ങൾ പ്രതികാരത്തിലേക്ക് വരെ എത്തുന്നത് കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ അത്തരത്തിലൊരു സംഭവമാണ് ഏറ്റുമാനൂരിലും സംഭവിച്ചിരിക്കുന്നത്. എഴുപത്തിയഞ്ച് വയസ്സായ അമ്മായിയമ്മയെ വളർത്തുനായയെ വിട്ട് കടിപ്പിച്ചിരിക്കുകയാണ് മരുമകളും കൊച്ചുമകളും ചേർന്ന്. പട്ടി കടിക്കുമ്പോൾ അയ്യോ അമ്മേ എന്ന നിലവിളിയാണ് ആ വീട്ടിൽ നിന്നും ഉയരുന്നത്. അടുക്കളയിൽ നിന്നുമാണ് ശബ്ദം ഉയർന്നത്. എന്താണവിടെ സംഭവിച്ചത് എന്നതിന് വ്യക്തതയില്ല. അടുക്കളയിൽ നിന്നും ഉയരുന്ന ശബ്ദം മാത്രമാണ് കേൾക്കുന്നത്. പിന്നാലെ പട്ടിയും കൊച്ചുമകളും കൂടി വീടിന്റെ മുകളിലേക്ക് ഓടിപ്പോകുന്നത് സി സി ടി വിയിൽ കാണാം. തൊട്ടു പിന്നാലെ അമ്മായിയമ്മയും മരുമകളും അടുക്കളയിൽ നിന്നും ഇറങ്ങി വരികയാണ്. അമ്മായിയമ്മ കയ്യിൽ മുറുകെ പിടിച്ചിട്ടുണ്ട്, ഒപ്പം കരയുകയുമാണ്. അയ്യോ പട്ടി കടിച്ചേ, വേദനിക്കുന്നേ, ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് ചെയ്യുമോ എന്ന് ചോദിച്ചാണ് ആ അമ്മയുടെ നിലവിളി. അമ്മായിയമ്മ കരയുമ്പോൾ മരുമകൾ വെറുതെ ഫോണിൽ നോക്കിക്കൊണ്ട് നടക്കുകയാണ്. ഇക്കാര്യമെല്ലാം വീട്ടിലെ റൂമിലുള്ള സി സി ടി വിയിൽ നിന്നാണ് അറിയുന്നത്. മകൻ എവിടെയെന്ന് അറിയില്ല. ഇവർ മൂന്നാളുകൾ മാത്രമാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. മുകളിലേക്ക് കയറിപ്പോയ പെൺകുട്ടി കുറച്ചു കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എന്നാൽ അപ്പോഴേക്കും അമ്മായിയമ്മ ആ മുറിയിൽ നിന്ന് അപ്പുറത്തേക്ക് മാറിപ്പോകുന്നതു കാണാം. മകൾ ആരെയോ ഫോണിൽ വിളിക്കാൻ തയ്യാറാകുന്നുമുണ്ട്. ഇവരുടെ കയ്യിലാണ് പട്ടി കടിച്ചിരിക്കുന്നത്. നിസാര പരിക്കാണെങ്കിലും കയ്യിൽ നിന്നും ചോര ഒലിക്കുന്നത് കാണാൻ സാധിക്കും. ഇത്തരം സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ആദ്യത്തേതൊന്നുമല്ല. കാലങ്ങളായി കുടുംബങ്ങളിൽ നിശബ്ദമായും അല്ലാതെയും സംഘർഷങ്ങൾ നടക്കാറുണ്ട്. എന്നാൽ അതിൽ ചിലത് മാത്രമാണ് പുറത്തു വരാറുള്ളത്. അത്തരത്തിലൊന്നാണ് ഈ വാർത്തയും. സി സി ടി വി ഉള്ളതിനാലാണ് ഇക്കാര്യം പുറത്തറിയുന്നത് തന്നെ. അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള ബന്ധം പല വീടുകളിലും പരസ്പര ബഹുമാനത്തിന്റെയും സ്നേഹത്തിന്റെയും ബന്ധങ്ങളിൽ ഉൾപ്പെടുന്നവയല്ല. ചിലപ്പോൾ ഈ ബന്ധം അസൂയയുടെയും കുറ്റപ്പെടുത്തലുകളുടെയും വഴിയെ മാറുകയും അതിന്റെ ഫലമായി അതിക്രമത്തിലേക്ക് വഴിമാറുകയും ചെയ്യുന്നു. മരണവും ആത്മഹത്യയും വരെ കൊണ്ടുവന്ന കുടുംബ പ്രശ്നങ്ങൾ ഉദാഹരണങ്ങളായി നമ്മൾക്ക് മുന്നിലുണ്ട്.
ഇത്തരം സംഭവങ്ങൾ ഓരോ തവണയും ഒരുപാട് ചോദ്യങ്ങൾ ഉന്നയിക്കുകയും കുടുംബ ബന്ധങ്ങളുടെ താളം തെറ്റുന്ന സമയത്ത് സമൂഹമായി നമുക്ക് എങ്ങനെ ഇടപെടണം എന്നതിന്റെ ഉത്തരവാദിത്തം ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. സ്ത്രീകൾക്കിടയിലുള്ള ബന്ധങ്ങളിൽ പകയും പ്രതികാരവും വളരുന്ന സാഹചര്യം ഒരിക്കലും ആരോഗ്യകരമല്ലെന്നതിന്റെ വെളിച്ചം കൂടിയാണ് ഇത്തരം സംഭവങ്ങൾ പകർന്നു തരുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.